പ്രിയ ദേശനിവാസികളെ, നമ്മൾ കേട്ട പാട്ട് പോലെ പകർന്ന തൈലം പോലെ നിന്റെ നാമം പാരിൽ സൗരഭ്യം വീശുന്നതാൽ. നോക്കുവിന്, നമ്മുടെ ജീവിതത്തില് യേശുക്രിസ്തു എന്താണ് ചെയ്യുന്നത് അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു കാര്യമത്ര ഞങ്ങൾ സംസാരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ ജീവിതവുമായിട്ട് ഞാൻ ഉപമിച്ചൊരു കാര്യം പറയാൻ ആശിക്കുന്നത്, നമ്മുടെ വീട്ടില് നമ്മൾ കുറച്ച് നാൾ അടച്ചിട്ടിരുന്ന ഒരു വീടുണ്ടായിരുന്നു കൂട്ടുക. നമ്മൾ ഒരു ദിവസം വീട് അല്ലെങ്കിൽ ഒരു മുറി തുറന്നപ്പോഴ് ദുർഗന്ധം ഭയങ്കരമായിട്ട് അവിടെ വ്യാപരിക്കുകയാണ്.
ഹലോ,
നമുക്ക് അങ്ങോട്ട് കയറുവാൻ കഴിയാത്ത വണ്ണം ദുർഗന്ധമാണ്.
ഹലോ, എന്തോ
എന്നാൽ നമ്മുടെ കയ്യിൽ ഒരു സുഗന്ധദ്രവ്യത്തിന്റെ ഒരു പെർഫ്യൂമിന്റെ കുപ്പി ഉണ്ടായിരുന്നു കരുതുക.
ഇത്തിരി വെളിയിൽ സ്ഥലത്തെ ഏത് റൂട്ടിലാ?
പെട്ടെന്ന് നമ്മുടെ കയ്യിൽ നിന്ന് ഈ പെർഫ്യൂമിന്റെ കുപ്പി ആ നിലത്തേക്ക് വീണതങ്ങ് പൊട്ടിച്ചെറിപ്പോയി.
മുട്ടക്കോണ കൂടാ പോയത്.
ആ പെർഫ്യൂം അതിന്റെ സുഗന്ധം ഭൂമിയിൽ നിറഞ്ഞ് എല്ലാ ദുർഗന്ധങ്ങളും മാറിപ്പോകുന്നത് പോലെ, പ്രിയപ്പെട്ട, ഞാൻ മുറിയെ പറ്റിയോ മുറിയിലുള്ള ദുർഗന്ധത്തെ പറ്റിയോ നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ പെർഫ്യൂം കുപ്പി പൊട്ടുന്നതിനെ പറ്റിയോ അല്ല പറഞ്ഞത്.
അങ്ങനെ പോയി ഇടത്തോട്ട് വേണ്ട വേണ്ട വേണ്ട, നിങ്ങൾ ചപ്പാത്തി കൊടുക്കണ്ട. ജോമോനെ കണ്ടതൊക്കെ വഴി വെച്ച്
നമ്മുടെ ജീവിതത്തിന്റെ ഹൃദയാന്തർഭാഗത്തെ ഇരുട്ടിനെ പറ്റിയാണ് പറയുന്നത്.
അങ്ങനെ പോയിട്ടൊക്കെ വന്നതാ.
നമ്മുടെയൊക്കെ ഹൃദയാന്തർഭാഗത്തിരിക്കുന്ന ഇതുപോലെ ദുർഗന്ധം വമിക്കുന്ന ചില സ്വഭാവങ്ങള്, പാപ സ്വഭാവങ്ങള്, അത് മദ്യപാനമാകാം, കുടുംബ തകർച്ചകളാകാം, പിന്നെന്താണ് ഭാര്യയെ തല്ലുന്നതായിരിക്കാം, ഭർത്താവിന് കീഴടങ്ങാത്തതായിരിക്കാം, പിന്നെന്താണ് നമ്മൾ മറ്റുള്ളവർക്കെല്ലാം കഷ്ടവും നഷ്ടവുമായിട്ട് നടക്കുന്ന അനുഭവങ്ങളായിരിക്കാം.
വിളിക്കുകയൊക്കെ ചെയ്യല്ലേ? കണ്ടു കേട്ടോ, ജോമോനെ കണ്ട് പുള്ളി വീട്ടിലേക്ക് പോന്നു. കുറേ നേരം സംസാരിച്ച് ഒന്ന് വിളിക്കണം, അച്ഛനൊന്ന് വിളിച്ചേര്. വൈകിട്ടെങ്ങാനും ഒന്ന് വിളിക്കാം, എന്നാ നോക്കത്തുള്ളൂ.
നമ്മുടെ ജീവിതത്തെ നോക്കി പലരും പറയാണ്, എടാ ഇവനെ കൊണ്ട് ഈ ദേശം മുടിഞ്ഞു പോയല്ലോ, ഇവനെ കൊണ്ട് എന്താണ് ഈ ദേശത്ത് വലിയ കുഴപ്പങ്ങൾ, ഭവനവും നശിച്ചു ദേശവും നശിപ്പിക്കുന്ന ചില ജന്മങ്ങളെ നമുക്ക് കാണുവാൻ കഴിയുമല്ലോ.
എന്നാ ആട്ടെ, ഞാൻ പിന്നെ ഞങ്ങൾ രണ്ടുപേരും തന്നെ ഉള്ളൂ. ഓ ശരി, എന്നാട്ടെ, ഞങ്ങൾ വീട്ടിലൊന്ന് കയറി വന്നതേ.
പ്രിയപ്പെട്ട, അവരുടെയൊക്കെ ഹൃദയത്തിലേക്ക് യേശുക്രിസ്തുവിന്റെ വെളിച്ചം വന്നു കഴിഞ്ഞാൽ ഈ മുറിയിലെ ദുർഗന്ധം മാറി അവിടെ എന്താണ് സുഗന്ധമുണ്ടാകുന്നത് പോലെ യേശുക്രിസ്തുവിന്റെ നാമം പകർന്ന തൈലം പോലെ ഇരിക്കുന്നു. നമ്മുടെ ഹൃദയാന്തർഭാഗത്തുള്ള എല്ലാ ദുഷികളും പഴികളും നീക്കം ചെയ്ത് ഹൃദയാന്തർഭാഗത്തെ ഇരുട്ട് നീക്കി വെളിച്ചവും സമാധാനവും സൗന്ദര്യവും സന്തോഷവും നൽകി തരുന്ന ഈ യേശുക്രിസ്തുവുള്ള ദൈവത്തിന്റെ സ്നേഹം അല്പനേരം ഘോഷിച്ചോട്ടെ. എന്തിനാണ് യേശുക്രിസ്തുവിനെ പ്രസംഗിക്കുന്നത്? ഞങ്ങളൊക്കെ ഓരോ മതത്തിലല്ലേ എന്ന് നിങ്ങൾ പറയാം. ഞങ്ങൾക്കും ദൈവമുണ്ട്, ഞങ്ങൾക്കും ആരാധനയുണ്ട്, ഞങ്ങൾക്കും പാരമ്പര്യമുണ്ട്. പ്രിയപ്പെട്ട, ഇതൊന്നുമല്ല ഞങ്ങൾ പ്രസംഗിക്കുന്നത്. ഞാൻ പ്രസംഗിക്കുന്നതിന്റെ അർത്ഥം ഇത്രയുള്ളൂ, നിങ്ങളുടെ പാപ സ്വഭാവത്തെ മാറ്റിക്കളയുവാൻ നിങ്ങളുടെ പാരമ്പര്യത്തിന് കഴിഞ്ഞിട്ടില്ല. നിങ്ങളുടെ ഹൃദയത്തിന് ആശ്വാസവും സമാധാനവും നൽകി തരുവാൻ നിങ്ങളുടെ മതഭക്തിക്കോ അതിൽ നിന്നുകൊണ്ടുള്ള നിങ്ങളുടെ ആചാരങ്ങൾക്കോ അനുഷ്ഠാനങ്ങൾക്കോ ഇന്നേ വരെ കഴിഞ്ഞിട്ടില്ല. ഞാൻ അല്പം മുമ്പ് ഒരാളോട് ചോദിച്ചു, കഴിഞ്ഞ വർഷമുണ്ടായിരുന്ന സമാധാനം ഈ വർഷമുണ്ടോ? എന്നോട് പറഞ്ഞു, ഒട്ടുമേ ഇല്ലെന്ന് പറഞ്ഞു. കഴിഞ്ഞ വർഷവും തകർന്നു കിടന്നു, പക്ഷെ അന്നുള്ള സന്തോഷം പോലും ഇന്നില്ല. പക്ഷെ എന്താണ്, ആരാധനകൾക്ക് കുറവ് വന്നില്ല, ആചാരങ്ങൾക്ക് കുറവ് വന്നില്ല, വഴിപാടുകൾക്ക് കുറവ് വന്നില്ല, പിന്നെ എന്താണ് പദയാത്രകൾക്ക് കുറവ് വന്നില്ല, അല്പം കൂടെ കൂടിയിട്ടേ ഉള്ളൂ. പക്ഷെ എന്താണ്, കഴിഞ്ഞ വർഷമുണ്ടായിരുന്ന സമാധാനം ഈ വർഷം നഷ്ടപ്പെട്ടു പോവുകയാണ്. ഞാൻ പറയുന്ന കാര്യം ഒരാളെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിലും ധ്യാനിച്ച ശരിയല്ലയോ ഈ ഉപദേശി പറയുന്നത്? കഴിഞ്ഞ വർഷം എനിക്ക് വളരെ പ്രത്യാശ ഉണ്ടായിരുന്നു പല കാര്യത്തെ പറ്റിയും. പക്ഷേ ഇതാ ഈ വർഷം വന്നപ്പോഴോ ഉള്ള പ്രത്യാശയോട് നഷ്ടപ്പെട്ടു, ഇനി ഒരിക്കലും ഒന്നും നടക്കത്തില്ലെന്നിട്ട് എന്റെ ഹൃദയത്തിൽ ഉറപ്പ് കിട്ടി. പ്രിയപ്പെട്ട, അതാത് മതത്തിന്റെ ആചാരങ്ങളും വഴിപാടും, ക്രിസ്തീയ മതം ഉൾപ്പെടെ ഞാൻ പറഞ്ഞത്, അതാത് മതത്തിന്റെ ആരാധനകളും വഴിപാടുകളും യാഗങ്ങളും ബലികളും കർമാചാരങ്ങളും തീർത്ഥാടനങ്ങളും പദയാത്രകളും നൊയമ്പുകളും ഒക്കെ നമ്മൾ എല്ലാ വർഷവും കൃത്യമായിരിക്കുന്ന സമയത്ത് ചെയ്തിട്ടും നമ്മുടെ ഹൃദയത്തിന് എന്തേ ഒരു തേങ്ങല്, നമ്മുടെ ഹൃദയത്തിന് എന്തേ ഒരു മാറ്റമില്ലാത്തത്, നമ്മുടെ ഹൃദയത്തിന് എന്തേ ഒരു സമാധാനമില്ലാത്തത്, നമ്മുടെ ഹൃദയത്തിന് എന്തേ ഒരു പ്രത്യാശ കടന്നു വരുവാൻ കഴിയാതിരിക്കുന്നത് എന്ത്? തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, അതിനകത്ത് ദൈവമില്ലെന്നുള്ള കാര്യം സത്യമാണ്. ക്രിസ്തീയ മതം ഉൾപ്പെടെ നമ്മുടെ ഒരു മതത്തിന്റെ ആചാരങ്ങളിൽ എന്തില്ല? ദൈവസ്നേഹമില്ല. അതെന്താണ്? യാഗങ്ങളും ബലികളുമായിട്ട് നമ്മൾ എല്ലാ വർഷവും നടത്തപ്പെടുന്നുവെങ്കിലും നമ്മുടെ ഹൃദയത്തിന് ആശ്വാസം നൽകി തരുവാനോ നമ്മുടെ ഹൃദയത്തിന് സമാധാനം നൽകി തരുവാനോ ഒരു മതത്തിന്റെയും ഒരു ആരാധനകൾക്കും ആചാരങ്ങൾക്കും കഴിയത്തില്ല. അപ്പോൾ യേശു ക്രിസ്തു ആരാണ്? അവൻ ക്രിസ്ത്യാനിയുടെ ദൈവമല്ലയോ? അല്ല, ദൈവം ഒരുവനേ ഉള്ളൂ. ആകാശത്തെയും ഭൂമിയെ സൃഷ്ടിച്ചത് ഇവനല്ലത്രേ. ആകാശത്തെയും ഭൂമിയെ സൃഷ്ടിച്ചവൻ ആരോ അവനാകുന്നു ദൈവം. നമ്മളെ സ്നേഹിച്ച് നമുക്ക് വേണ്ടി തന്റെ ജീവനെ നൽകി തന്ന ഈ യേശുക്രിസ്തുവിനെ പ്രസംഗിക്കുമ്പോൾ എന്നെ കേൾക്കുന്ന മരണമുള്ള എല്ലാവരും കേട്ടുകൊള്ളുവിന്. ക്രിസ്ത്യാനി മരിക്കും, ഹിന്ദുക്കളും മരിക്കും, മുസ്ലിങ്ങളും മരിക്കും, പണമുള്ളവരും മരിക്കും, നേതാക്കന്മാരും രാജാക്കന്മാരും തെരുവിൽ അലയുന്ന ഭ്രാന്തന്മാരും പ്രിയപ്പെട്ടവരെ എല്ലാവരും നാളെ മരണം കൊണ്ട് ഈ ഭൂമി മാറ്റപ്പെടുകയാണ്, ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുകയാണ്. അങ്ങനെയാണെങ്കിൽ മരിച്ചതിന് ശേഷം നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? മരിച്ചതിന് ശേഷം എല്ലാവരും ഒരുവന്റെ മുമ്പിലേക്കാണ് പോകുന്നത്. അവന്റെ നാമം യേശുക്രിസ്തു എന്നാകുന്നു. അതെങ്ങനെ സാധ്യമാകും? മരിച്ചവരെല്ലാവരും യേശുക്രിസ്തുവിന്റെ മുമ്പിൽ നിൽക്കുമോ? എന്താണ് തെളിവ്? നോക്കുവിൻ, യേശുക്രിസ്തു നമ്മൾ ഒരുവനെ പോലെ ലോകത്തിലേക്ക് വന്ന് നമ്മുടെ പാപം പോക്കി നമ്മളെ ശുദ്ധീകരിക്കേണ്ടതിന് നമ്മുടെ പാപത്തിന്റെ ശിക്ഷ ഏറ്റു മരിച്ചു. മരിച്ചവൻ അടക്കപ്പെട്ടു. അതെല്ലാം മനുഷ്യനെ പോലെ അവന്റെ മേലും നിവർത്തിക്കപ്പെട്ടു. പക്ഷെ എന്താണ്? ലോകത്തിൽ ആർക്കും കഴിയാത്ത വണ്ണം അവൻ മരണപാശങ്ങളെ അഴിച്ചിട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റത് വഴി താൻ ദൈവപുത്രൻ എന്ന ശക്തിയോടെ നിർണയിച്ചു. അവൻ അനവധി അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തു, വീര്യപ്രവൃത്തികൾ ചെയ്തു. പക്ഷെ അതിനേക്കാൾ ഉപരി ഒരു കാര്യമാണ്, മരിച്ചടക്കപ്പെട്ടവൻ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നുള്ളത് കൊണ്ട് അവൻ ദൈവപുത്രനാണെന്നും മരണമുള്ള എല്ലാവരും അവന്റെ മുമ്പിൽ ഉയർത്തെഴുന്നേറ്റ് നിൽക്കുമെന്നും മരണമുള്ള എല്ലാ മനുഷ്യരും മരിച്ചതിന് ശേഷം യേശുക്രിസ്തുവിന്റെ മുമ്പിൽ കണക്ക് കൊടുക്കണമെന്നും ഇതാ തെളിയിക്കപ്പെട്ടിരിക്കുന്നു. അവനെപ്പറ്റി ഇങ്ങനെ പറയുന്നു, മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തു തന്റെ സാക്ഷ്യം പറഞ്ഞു, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരങ്ങളും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അതേപോലെ സ്വർഗത്തിലിരിക്കുന്ന പിതാവായ ദൈവം ഭൂമിയിലേക്ക് ഇറങ്ങി വന്നിട്ടില്ല, അവനെ ആരും കണ്ടിട്ടുമില്ല. എന്നാൽ തന്റെ മടിയിലിരുന്ന ഏകജാതനായ പുത്രനെ പറ്റിയോ, അവനിൽ വിശ്വസിക്കുന്നവൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു, അവനെ തള്ളിക്കളഞ്ഞവൻ ദൈവത്തെ തള്ളിക്കളയുന്നു. പുത്രനുള്ളവർക്ക് ദൈവമുണ്ട്, പുത്രനില്ലാത്തവർക്ക് ദൈവമില്ല. ആകയാൽ ദൈവപുത്രനായിരിക്കുന്ന യേശു ക്രിസ്തു ഇതാ ഭൂമിയിൽ വന്ന് നമ്മുടെ പാപത്തിന് പരിഹാര ബലിയായിട്ട് മരിച്ചുവെങ്കിലും അടക്കപ്പെട്ടുവെങ്കിലും അവനെന്താണ് മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റിരിക്കാല്. ഇതാ 2026 വർഷങ്ങൾക്കപ്പുറം ആ ക്രൂശിലേക്കൊന്ന് നോക്കുവിന്. ആ രണ്ട് കള്ളന്മാരുടെ മധ്യ ഒരുവൻ തൂങ്ങിക്കിടക്കുന്നത് കണ്ടുപോ. കള്ളന്മാരിൽ ഒരുവനെ പോലെ അവൻ എണ്ണിക്കൊണ്ട് അവന്റെ സ്വന്തം ജനമായിരിക്കുന്ന യഹൂദന്മാര് റോമൻ പടയാളികളെയും റോമയുടെ അല്ലെങ്കിൽ അധികാരവർഗത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് അവന്റെ ഏകരക്ഷകനായിരിക്കുന്ന യേശു ക്രിസ്തുവിനെ തകർത്ത് കളയുകയാണ്. അവർ അവനെ ചാട്ടുപാറ വീശി അടിച്ച് അവന്റെ ശരീരത്തിലെ മാംസകഷ്ണങ്ങൾ ചിതറിച്ച് കളഞ്ഞ് അവനെ കള്ളന്മാരിൽ ഒരുവനെ പോലെ ഒരു കള്ളനെ പോലെ ക്രൂശിൽ തറച്ച് ആ കള്ളന്മാർക്കുള്ള ശിക്ഷ എന്ന വണ്ണം മരണശിക്ഷ അവനെ ക്രൂശിൽ വെച്ച് കൊടുക്കുമ്പോൾ അവരാരും അറിഞ്ഞില്ല ഇവൻ ഉയർത്തെഴുന്നേക്കുമെന്ന്. അവൻ പറഞ്ഞുവെങ്കിലും അവന്റെ ശിഷ്യന്മാർ പോലും അത് വിശ്വസിച്ചില്ല. എന്നാൽ യേശു ക്രിസ്തുവിനെ പറ്റി യഹൂദന്മാർ ഇന്നും കള്ള ഉപദേശങ്ങൾ പറഞ്ഞ് നടക്കുകയാണ്. എന്താണ്? യേശുക്രിസ്തുവിനെ കല്ലറയിൽ അടക്കി. അവരെന്താണ്? റോമ ഗവർണറായിരിക്കുന്ന പീലാത്തോസിന്റെ നേതൃത്വത്തിൽ അവർ റോമൻ അവരുടെ മുദ്ര വെച്ച് അവരെന്താണ് സീൽ ചെയ്തു. അവരെന്താണ്? ജീവിച്ചിരുന്നപ്പോൾ ഞാൻ മരിച്ചതിന് ശേഷം മൂന്നാം ദിവസം ഉയർത്തെഴുന്നേക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുള്ള യഹൂദ റബ്ബിമാരുടെ ആലോചന പ്രകാരം അവൻ ജീവിച്ചിരുന്നപ്പോൾ ചെയ്തതിനേക്കാളും വലിയ വഞ്ചനയാകുന്നു ഇത്. അതുകൊണ്ട് അവന്റെ ശരീരം അവിടെ കണ്ടില്ലെങ്കിൽ അവൻ ഉയർത്തെഴുന്നേറ്റു എന്നുള്ളത് എല്ലാവരും വിശ്വസിച്ച് യഹൂദ മതത്തെ തള്ളി അവൻ ദൈവപുത്രനാണെന്ന് ഇവർ അംഗീകരിക്കാതിരിക്കേണ്ടതിന് യഹൂദന്മാര് പുരോഹിതന്മാരെല്ലാം കൂടെ ചേർന്ന് അവിടെയുള്ള പടയാളികൾ ഇത് അറിഞ്ഞതാണ്. യേശുക്രിസ്തു അവിടെ വിട്ട് എഴുന്നേറ്റ് പോയതും ദൂതന്മാർ അവിടെ നിന്നതും അവരുടെ അല്ലെങ്കിൽ റോമൻ പടയാളികളായിരിക്കുന്നവർ കണ്ടതാണ്. അവരിതൊക്കെ ചെന്നിട്ട് യഹൂദ റബ്ബിമാരോട് പറഞ്ഞു, ഇതുപോലെ ഞങ്ങൾ കണ്ടിരിക്കുന്നു, യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റ കാര്യം അവർ വിവരിച്ചപ്പോൾ അവർ പറഞ്ഞു, ആ പുരോഹിതന്മാർ പറഞ്ഞു, അയ്യോ ഈ സത്യം നിങ്ങൾ ആരോടും പറയില്ല, നിങ്ങളൊരു കാര്യം ചെയ്യാം, യേശുക്രിസ്തുവിനെ അടക്കിയ കല്ലറയിൽ നിന്നും അവന് ഞങ്ങൾ ഉറങ്ങിക്കിടന്നപ്പോൾ അവന്റെ ശിഷ്യന്മാർ വന്ന് അവന്റെ ശരീരം മോഷ്ടിച്ചു കൊണ്ടുപോയെന്നൊരു കള്ളക്കഥ മാത്രമേ പുറത്ത് പറയാവൂ. ഞങ്ങൾ നിങ്ങൾക്ക് ആവശ്യത്തിന് പണം തരാം, അല്ല പീലാത്തോസോ ആരെങ്കിലും ഇതിനെതിരെ നിന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ അവരെ സമാധാനപ്പെടുത്തിക്കൊള്ളാമെന്ന് പറഞ്ഞു. അവരങ്ങനെ സകല ദേശത്തും പോയി പ്രസംഗിച്ചു. എന്താ പ്രസംഗിച്ചത്? സുവിശേഷത്തിനെതിരാണ് പ്രസംഗിച്ചത്. യേശുക്രിസ്തു മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്നുള്ള സുവിശേഷത്തിന് വിരുദ്ധമായിട്ട് അവൻ അടക്കപ്പെട്ടിരുന്ന അവന്റെ ശിഷ്യന്മാർ അവന്റെ ശരീരം കട്ടുകൊണ്ടുപോയെന്നുള്ള ആ ആന്റി ക്രൈസ്റ്റിന്റെ ഉപദേശം അവിടെ പ്രസംഗിച്ചു. യഹൂദന്മാർ ഇന്നും ആ ഭോഷന്മാർ അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു. എന്നാണ്? യേശുക്രിസ്തുവിന്റെ ശരീരം ശിഷ്യന്മാർ കട്ടുകൊണ്ടുപോയി. എന്നാൽ സംഭവിച്ചെന്താണ്? അവൻ അടക്കപ്പെട്ടുവെങ്കിലും അവൻ മൂന്നാം ദിവസം കല്ലറകളെ വിട്ട് ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരേറിപ്പോയി. ആ സ്വർഗത്തിലേക്ക് പോകുന്നതിന് മുമ്പ് 40 ദിവസത്തോളം അവർ അവന്റെ ശിഷ്യന്മാരോട് കൂടെ ജീവിച്ചു. ഭക്ഷണപാനീയങ്ങളെ അവൻ ആസ്വദിച്ചു. അതേപോലെ 500-ലധികം പേർക്ക് അവൻ പ്രത്യക്ഷനായി. എന്നാണ് അവനെ സ്നേഹിച്ചവർക്ക് മാത്രമേ അവൻ കാണപ്പെടുവാൻ ഇടവന്നുള്ളൂ. പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിനെ ദ്രോഹിക്കുന്ന ഒരാൾക്ക് യേശുക്രിസ്തുവിനെ കാണുവാൻ കഴിയത്തില്ല. അവൻ നമ്മളെ വന്ന് വെല്ലുവിളിക്കുന്നവരല്ല. അവനെ ക്രൂശിച്ചപ്പോൾ ക്രൂശിച്ച പീലാത്തോസിന്റെ മുമ്പിൽ ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തു പോയി വെല്ലുവിളിച്ചില്ല, കണ്ടോടാ നീ ക്രൂശിച്ചവനായിരുന്നു ഞാൻ, കണ്ടോ ഞാൻ മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു പറഞ്ഞില്ല. അവനെ ക്രൂശിച്ച പുരോഹിതന്മാരുടെ മുമ്പിൽ കയ്യഫാവും കന്നാസിന്റെ മുമ്പിൽ അവന് എന്താണ് ഉയർത്തെഴുന്നേറ്റ് അവനെ തന്നെ വെളിപ്പെടുത്തിയില്ല. അവനെ സ്നേഹിച്ചവർക്ക് വേണ്ടി മാത്രമാണ് അവൻ വെളിപ്പെട്ടു വന്നത്. അവനെ ഏറ്റവും അധികം സ്നേഹിച്ച ശിഷ്യന്മാരെല്ലാം അവന്റെ ശുശ്രൂഷയില് ആ പിശാചുക്കൾ കടന്നുപോയിട്ട് ആ മോശക്കാരിയായിരിക്കുന്ന മഗ്ദലനക്കാരി മറിയാണ് യേശുക്രിസ്തുവിനെ ഏറ്റവും അധികമായിട്ട് സ്നേഹിച്ചത്. കാരണം എന്താണ്? അവളുടെ പാപങ്ങളാണ് ഏറ്റവും ഏറ്റവും കഠിനമായിരിക്കുന്ന പാപം അവളുടേതായിരുന്നു. അതുകൊണ്ട് അവിടെ അനവധിയായിരിക്കുന്ന പാപങ്ങളെ മോചിക്കപ്പെട്ടത് വഴി അവൾ യേശുക്രിസ്തുവിനെ ശിഷ്യന്മാരെക്കാൾ ഉപരി സ്നേഹിച്ചത് വഴി ആ കല്ലറകളിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തുവിനെ ആദ്യമായിട്ട് കണ്ടത് മഗ്ദലനക്കാരത്തി മറിയാണ്. പാപിയായിരിക്കുന്ന സ്ത്രീ യേശുക്രിസ്തുവിൽ വിശ്വസിച്ചു, ഏറ്റവും അധികം വിശ്വസിച്ചു. പ്രിയപ്പെട്ട, തന്നെ വിശ്വസിക്കുന്നവർക്ക് മാത്രമേ അവന്റെ മടങ്ങിവരവിന്റെ പ്രത്യക്ഷത അനുഭവിക്കാൻ കഴിയത്തുള്ളൂ. ആകയാൽ യേശുക്രിസ്തുവിനെ സ്നേഹിക്കണമെന്നാണ് ഞങ്ങൾ പറഞ്ഞു വന്നത്. കാരണം എന്താണ്? യേശുക്രിസ്തു നമ്മളെ സ്നേഹിച്ചു. അതേ സ്വർഗത്തിലായിരുന്നവൻ, സ്വർഗത്തിൽ പിതാവിന്റെ മടിത്തട്ടിലായിരുന്നവൻ, അതേ ലോകാരംഭത്തിന് മുമ്പേ ഉള്ളവനും ലോകാരംഭത്തിന് മുമ്പേ പിതാവിന്റെ മടിത്തട്ടിലിരുന്ന് ഈ ലോകത്തിന്റെ ഉത്ഭവത്തിന് കാരണഭൂതനുമായിരിക്കുന്ന ഈ ക്രിസ്തു നമ്മളെ സ്നേഹിച്ച് സ്വർഗം വിട്ട് ഇറങ്ങി വരികയും പാപത്തിന്റെ ശമ്പളം മരണമാണെന്നുള്ള ദൈവകോടതിയുടെ മുമ്പിൽ നമ്മുടെ ഓരോരുത്തരുടെയും പാപത്തിന് പരിഹാരമായിട്ട് ക്രൂശിൽ മരിച്ചത് വഴി യേശു ക്രിസ്തു മുഖാന്തരം ദൈവം നമ്മളെ സ്നേഹിക്കുമെന്ന് വെളിപ്പെട്ടു വന്നു. എങ്ങനെ വെളിപ്പെട്ടു വന്നു? നാം പാപികളായിരിക്കുമ്പോൾ തന്നെ, നാം ശത്രുക്കളായിരിക്കുമ്പോൾ തന്നെ ദൈവം തന്റെ ഏകജാതനായ പുത്രനായിരിക്കുന്ന യേശു ക്രിസ്തുവിനെ ക്രൂശിൽ മരിപ്പാൻ അനുവദിച്ചത് വഴി ദൈവത്തിൽ നമ്മളുടെ സ്നേഹം വെളിപ്പെട്ടു വന്നു. ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് ആർക്കും ആരുടെയും മുഖത്ത് നോക്കി പറയാം. എന്നാൽ സ്നേഹിക്കുന്നതിന്റെ തെളിവെന്താണ്? പ്രവൃത്തിയാൽ അത് വെളിപ്പെടുത്തി കൊടുക്കണം. ദൈവമോ നമ്മളെ സ്നേഹിച്ച സ്നേഹം തന്റെ പുത്രന്റെ യാഗത്തിൽ കൂടെ നമുക്ക് വെളിപ്പെടുത്തി തന്നുവെങ്കിൽ ഇതേപോലെ ഒരു സ്നേഹമില്ല. ആ സ്നേഹം എന്തിനാണ്? നമ്മുടെ ഇരുൾ മൂടിയ നമ്മുടെ ഹൃദയാന്തർഭാഗത്തെ പാപത്തിന്റെ ശക്തിയിൽ നമ്മുടെ വീണ്ടെടുത്ത് നമ്മുടെ ഹൃദയത്തിൽ സുഗന്ധ ലേപനം പോലെ അവന്റെ ആ മനോഹരമായിരിക്കുന്ന അവന്റെ അസാധാരണമായിരിക്കുന്ന ആ സുഗന്ധം നമ്മുടെ ഉള്ളത്തിൽ പരിവസിക്കേണ്ടതിന് യേശുക്രിസ്തു നോക്കു പ്രിയപ്പെട്ട അവന്റെ ശരീരം തകർത്തു. ആ സുഗന്ധദ്രവ്യം പുറത്തേക്ക് ഒഴുകണമെങ്കിൽ ആ കുപ്പി അതിന്റെ ഭരണി തകർക്കപ്പെടുന്നത് പോലെ യേശുക്രിസ്തുവിന്റെ ശരീരം തകർക്കപ്പെടാതെ ആ പരിശുദ്ധാത്മാവിന്റെ ആ അനുഭവം നമുക്കുണ്ടാകത്തില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വർഗത്തിൽ നിന്ന് ഈ വാസനയുമായിട്ട് കടന്നു വന്നവന്, ഈ സുഗന്ധദ്രവ്യമായിട്ട് കടന്നു വന്നവൻ, പരിശുദ്ധാത്മാവായിട്ട് കടന്നു വന്നവന് ആ പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് വ്യാപരിക്കണമെങ്കിൽ അവന്റെ ശരീരം തകർക്കപ്പെടണമായിരുന്നു. അതുകൊണ്ട് യെശയ്യാവ് വിളിച്ചു പറഞ്ഞു, അവനെ തകർത്ത് കളയുവാൻ ദൈവത്തിന് പ്രസാദം തോന്നി. യേശുക്രിസ്തുവിന്റെ ശരീരം തകർക്കപ്പെട്ടിട്ടല്ലാതെ ആ പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് വരുത്തില്ലായിരുന്നു. ഈ സുഗന്ധം നമ്മളിലേക്ക് വരികയുമില്ലായിരുന്നു. അതുകൊണ്ട് തന്റെ പുത്രനായിരിക്കുന്ന യേശുക്രിസ്തുവിന്റെ ശരീരം തകർത്ത് കളഞ്ഞ് അവനിൽ ഭരമേൽപ്പിച്ചിരിക്കുന്ന തന്നെ പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് വ്യാപരിക്കേണ്ടതിന് അവൻ 2000 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പാപങ്ങളെ ഏറ്റു ക്രൂശിൽ മരിക്കുകയും അവന്റെ ശരീരം തകർക്കപ്പെടുകയും ചെയ്തു. അത് അവനെ അടക്കിയെങ്കിലും ദൈവമോ മരണപാശങ്ങളെ അഴിച്ചിട്ട് പ്രിയപ്പെട്ട ദൈവം ഇഷ്ടം ചെയ്യുന്നവരെ ദൈവം ഉയർത്തും. ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യുന്നവരെ മാത്രമേ ദൈവം ഉയർത്തത്തുള്ളൂ. ആ ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യാതെ ലോകത്തിന്റെ ഇഷ്ടം ചെയ്യുന്നവരെല്ലാം നശിച്ചു പോകും പ്രിയപ്പെട്ടവരെ. എന്നാൽ യേശുക്രിസ്തുവോ പിതാവിന്റെ ഇഷ്ടം ചെയ്ത വഴി അവൻ അടക്കപ്പെട്ടുവെങ്കിലും ദൈവമോ മരണപാശങ്ങളെ അഴിച്ചിട്ട് അവനെ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽപ്പിച്ചത് വഴി ആ യേശുക്രിസ്തു മടങ്ങി വരുവാനുള്ള സമയമായിരിക്കുന്നു. അവൻ ക്രൂശിൽ മരിച്ചത് നമ്മുടെ പാപത്തിന്റെ പരിഹാര ബലിയാണ്. അവൻ ക്രൂശിൽ മരിച്ചത് നമ്മുടെ പാപത്തിന്റെ ശിക്ഷയാണ്. നിങ്ങൾ ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ മുസ്ലിങ്ങളോ ആയിക്കോട്ടെ, ഈ ഭൂമിയിലെ എല്ലാ മനുഷ്യരും ഉണ്ടായത് ഒരു പുരുഷന്റെ രക്തത്തിൽ നിന്നാണ്. 6000 വർഷങ്ങൾക്ക് മുമ്പ് ദൈവം ഒരു പുരുഷനെ മാത്രമേ സൃഷ്ടിച്ചിട്ടുള്ളൂ. ഓരോ ഒരു പുരുഷനും അവരിൽ നിന്ന് തന്നെ ഭാര്യയും കൊടുത്ത് സന്താന പുഷ്ടികളായിട്ട് ഭൂമി നിറയപ്പെടാനെ അനുവദിച്ചു. എന്നാൽ മനുഷ്യൻ പാപം ചെയ്ത് ദൈവത്തിന്റെ വിശുദ്ധിയിൽ അവന്റെ ആത്മാവ് സംബന്ധം മരിച്ച് ആത്മാവിൽ വിശുദ്ധനും ദൈവത്തിന്റെ മകനുമായിരിക്കുന്ന ആദം എന്ന് പറഞ്ഞ ഏകപുരുഷൻ പാപം ചെയ്ത് ആത്മാവിലുള്ള വിശുദ്ധിയിൽ മരിച്ച് അവൻ സാത്താന്റെ സന്തതിയും പാപിയുമായിട്ട് രൂപാന്തരം ചെയ്യപ്പെട്ടു. ആ പാപിയായിരിക്കുന്ന സാത്താന്റെ സന്തതിയായിരിക്കുന്ന ആ ഏകപുരുഷന്റെ രക്തത്തിൽ നമ്മൾ ജനിച്ചത് വഴി ഒരു നീതിമാൻ പോലും ഭൂമിയില്ല, ഹിന്ദുവില്ല, ക്രിസ്ത്യാനിയില്ല, മുസ്ലിമുമില്ല. എല്ലാവരും അത്യുന്നതനായിരിക്കുന്ന ദൈവത്തിന് മുമ്പിൽ ഒരുപോലെ കുറ്റക്കാരനാണ്. എല്ലാവരും പാപം ചെയ്ത് ഒരുപോലെ നരകവിധിക്ക് യോഗ്യനായിട്ട് തീർന്നപ്പോൾ ദൈവത്തിന്റെ സൃഷ്ടിയായിട്ട് നിർമ്മിക്കപ്പെട്ട തന്റെ രൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ നരകാഗ്നിയിലേക്ക് ഒടുങ്ങി പിശാചിനോടുകൂടി ഒടുങ്ങിപ്പോകാതിരിക്കേണ്ടത്, നിയമത്തിന് മുമ്പിൽ ഒടുങ്ങിപ്പോകാതിരിക്കാന് പാപത്തിന്റെ ശമ്പളം മരണമാണെന്നുള്ള ദൈവകോടതിയുടെ മുമ്പിൽ അവൻ നമ്മുടെ ഓരോരുത്തരുടെയും പാപങ്ങളെ സ്വയം ചുമലിലേറ്റിക്കൊണ്ട് നമ്മുടെ പാപത്തിന്റെ പരിഹാര ബലിയായിട്ട് കാൽവരി ക്രൂശിൽ മരിക്കുകയും പാപത്തിന്റെ ശമ്പളം മരണമാണെന്നുള്ള ദൈവകോടതിയുടെ മുമ്പിൽ നമ്മുടെ പാപത്തിന്റെ ശിക്ഷ അവൻ ഏറ്റത് വഴി അതിൽ വിശ്വസിക്കുന്ന ഏവർക്കും പാപമോചനവും സമാധാനവും സൗജന്യമായിട്ട് ലഭിപ്പാന് ദൈവത്തിന് നമ്മളോട് കരുണ തോന്നി. പ്രിയപ്പെട്ട ദൈവത്തിന്റെ പ്രസാദവർഷമാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത്.
ആകയാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ദൈവമേ, യേശു കർത്താവേ, ഞാനൊരു പാപിയായിരിക്കുന്ന മനുഷ്യൻ, ജീവിതത്തിൽ സമാധാനം ഞാൻ കണ്ടെത്തരുത്. നിങ്ങൾ കത്തോലിക്കയോ മർത്തോമയോ ഹിന്ദുവോ മുസ്ലിമോ ആരും ആയിക്കോട്ടെ, പ്രിയപ്പെട്ടവരെ, നമുക്ക് അവരുടെ മുമ്പിൽ നമ്മളെ തന്നെ താഴ്ത്താം. അവൻ മാത്രമേ ഉയർന്ന സിംഹാസനത്തിൽ ഇരിക്കുന്നുള്ളൂ. നമ്മളെല്ലാം മനുഷ്യരാണ്. ഇന്നലെ ജനിക്കുകയും നാളെ മരിച്ചു പോവുകയും ചെയ്യുന്ന പുഴുതുല്യമായിരിക്കുന്ന ആയുസ് മാത്രമേ നമുക്കുള്ളൂ. നമുക്ക് നമ്മളെ തന്നെ താഴ്ത്താം. കർത്താവേ, നീ മാത്രം പരിശുദ്ധൻ, നീ മാത്രം ഏക സത്യ ദൈവം. ഞാൻ എന്നെ തന്നെ താഴ്ത്തുന്നു. എന്റെ പാപത്തിന്റെ ശിക്ഷ നീ ഏറ്റവും ഞാൻ വിശ്വസിക്കുന്നു. നിന്നെ ഞാൻ എന്റെ ഏകരക്ഷകനും ഏക കർത്താവും ദൈവമായിട്ട് അംഗീകരിക്കുന്നു. ഇന്ന് മുതൽ നിന്റെ നാമത്തെ അല്ലാതെ, നിന്റെ രൂപത്തെ അല്ല, നിന്റെ നാമത്തെ അല്ലാതെ മറ്റൊന്നിനെ ഞാൻ ആരാധിക്കത്തില്ല. ദൈവത്തെ ആരാധിക്കുന്നവൻ യെരൂശലേമിലല്ല, ആ മലയിലുമല്ല, അവൻ ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കണമെങ്കിൽ. അങ്ങനെ നിങ്ങൾ മാനസാന്തരപ്പെട്ടതിന് ശേഷം ഞാൻ പിതൃപാരമ്പര്യങ്ങളെ തള്ളിക്കളഞ്ഞ് യേശുക്രിസ്തുവിനെ ഏകരക്ഷകനായിട്ട് അംഗീകരിച്ച് സ്നാനമേറ്റ് യേശുക്രിസ്തുവിന്റെ ആത്മാവിനെ നിങ്ങൾ പ്രാപിക്കണം. ആ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച് ദൈവത്തിന്റെ മക്കളും സ്വർഗത്തിന് അവകാശികളുമായിട്ട് ദൈവത്തിനുള്ളവരായിട്ട് നിങ്ങൾ മരിക്കണം. പ്രിയപ്പെട്ടവരെ, ഈ മരണത്തിന് ശേഷമാണ് നമ്മളെ നരകത്തിലേക്കും സ്വർഗത്തിലേക്കും വേർതിരിക്കുന്നത്. അന്ന് നിങ്ങൾ നിങ്ങളുടെ പാപത്താലാണ് മരിക്കുന്നെങ്കിൽ, ലോകത്തിലെ പള്ളിയിലെ പുരോഹിതനാണെങ്കിൽ പോലും പാപിയായിട്ടാണ് മരിക്കുന്നതെങ്കിൽ, അവൻ മരിച്ചതിന് ശേഷം നരകവിധിയിലേക്ക് യേശുക്രിസ്തുവിന് മുമ്പിൽ ഒടുങ്ങാതിരിക്കേണ്ടതിന് ഇന്നെന്ന് പറയുന്ന ദിവസം മാനസാന്തരപ്പെട്ട് യേശുക്രിസ്തുവിലേക്ക് തിരിഞ്ഞ് അവന്റെ നാമത്തിലുള്ള സ്നാനമേറ്റ് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച് അവന്റെ മക്കളും വിശുദ്ധരുമായിട്ട് ജീവിച്ചുകൊള്ളുവിൻ. അവൻ വരും. പ്രിയപ്പെട്ട യേശുക്രിസ്തു മടങ്ങി വരും എന്നുള്ള വചനത്തിന് ഒരു മാറ്റവുമില്ല. ആകാശവും ഭൂമി ഒഴിഞ്ഞു പോകും, എന്നാൽ എന്റെ വചനം ഒരു നാളും മാറിപ്പോകത്തില്ല. ലോകാവസാനത്തിന് ശേഷവും ഞങ്ങൾ പ്രസംഗിച്ച ഈ വചനം ക്രിസ്തുവിന്റെ വചനമാണെങ്കിൽ അത് നിലനിൽക്കും. ഈ വചനത്തിന് മുമ്പിൽ അത്രേ നമ്മൾ നമ്മുടെ കണക്ക് കൊടുക്കേണ്ടത്. അതേ പ്രിയപ്പെട്ടെ, അങ്ങനെ നമ്മൾ മാനസാന്തരപ്പെട്ട് കർത്താവിന് വേണ്ടി ഭൂമിയിൽ ജീവിച്ചാൽ എന്താ ഗുണമെന്നറിയാമോ? ഇന്നാണ് നമ്മൾ മരിക്കുന്നതെങ്കിൽ, അല്ല ഇന്നാണ് യേശുക്രിസ്തു മടങ്ങി വരുന്നെങ്കിൽ, അവൻ നമ്മുടെ ദ്രവിച്ചു പോകുന്ന ശരീരമൊക്കെ മാറ്റി തേജസ്സും തിളക്കമേറിയതുമായിരിക്കുന്ന ഒരു പുതിയ ശരീരം തന്ന് 1000 വർഷം നമ്മൾ യേശുക്രിസ്തുവിനോട് ഭൂമിയിൽ വാഴുകയും 1000 ആണ്ടിന് ശേഷം ലോകം അവസാനിക്കുമ്പോൾ സ്വർഗത്തിലേക്ക് പറന്നു പോവുകയും ചെയ്യും. ഇനി മരണമില്ല, ദുഃഖമില്ല, കണ്ണുനീരില്ല, നിരാശയില്ല, വേദനകളില്ല. പ്രിയപ്പെട്ട, എത്ര മനോഹരമായിരിക്കുന്ന ആ ദൈവത്തോടു കൂടിയുള്ള വാസം. അവിടെ രാത്രിയില്ല, പകലില്ല എന്നുള്ള കാര്യവും നിങ്ങൾ അറിയണം. എന്നാൽ നിങ്ങൾ ഇതിനെ തള്ളിക്കളഞ്ഞ നിങ്ങൾ ഏത് ഉന്നത ഭാവത്തിൽ ജീവിച്ചാലും, അത് ഞാൻ പറയും, പള്ളിയിലച്ഛനോ തിരുമേനി ആയിക്കാലും ശരി, മാനസാന്തരപ്പെട്ട് സ്നാനമേറ്റ് പാപമോചനം നേടാതെയാണ് നിങ്ങൾ മരിക്കുന്നെങ്കിൽ, ഇന്നാണ് യേശുക്രിസ്തു മടങ്ങി വരുന്നെങ്കിൽ ഇന്നേക്ക് 1000 ആണ്ട് തികയുന്ന ലോകം അവസാനിക്കുമെന്നും, അന്ന് പ്രിയപ്പെട്ടവരെ, എന്റെ ഈ പ്രസംഗം കേട്ട് നിങ്ങൾ ഓരോരുത്തരും പാപിയായിട്ട് അടക്കപ്പെട്ടെങ്കിൽ അന്ന് ഉയർത്തെഴുന്നേൽക്കുകയും ചാരത്തിൽ നിങ്ങൾ ഉയർത്തെഴുന്നേറ്റ് യേശുക്രിസ്തുവിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ അവൻ നമ്മുടെ എല്ലാ രഹസ്യങ്ങളും പാപങ്ങളും പരസ്യപ്പെടുത്തി ഈ പ്രസംഗം നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് അവൻ നമ്മുടെ നരകത്തിലേക്ക് തള്ളിക്കളഞ്ഞാലെന്ന് കാലമില്ല, സൂര്യനില്ല, ചന്ദ്രനില്ല, സമയമില്ല, നമ്മളെ നരകാഗ്നിയിലേക്ക് എന്നേക്കുമായിട്ട് വീണുടയും. ഒരിക്കലും ഒരു മടങ്ങി വരവില്ല. പുരോഹിതന്മാരുടെ ധൂപപ്രാർത്ഥനയ്ക്കോ പിണ്ടാടിയന്ത്രോ മറ്റു മതങ്ങൾ മരണാനന്തര ശേഷം ചെയ്യുന്ന പ്രാർത്ഥനകൾക്കോ ഒന്നും നിങ്ങളെ നരകത്തിൽ നിന്ന് വീണ്ടെടുക്കാൻ കഴിയാത്തത് കൊണ്ട് നിങ്ങൾ മനുഷ്യരാണ്, പുഴുക്കളാണ്, നമ്മൾ മരിച്ചു കൊണ്ടവരാണ്. ഉന്നത പാപങ്ങളെ താഴ്ത്തി നിങ്ങളുടെ ഹൃദയങ്ങളെ വിട്ട് മാനസാന്തരപ്പെട്ട് സ്നാനമേറ്റ് ആത്മാവിനെ പ്രാപിച്ച് യേശുക്രിസ്തുവിന്റെ അല്ലെങ്കിൽ ദൈവത്തിന്റെ മക്കളും വിശുദ്ധരുമായിട്ട് ഈ ഭൂമിയിൽ സന്തോഷത്തോടെ ജീവിച്ച് സന്തോഷത്തോടെ മരിച്ച് തേജസ്സിലേക്ക് പ്രവേശിച്ചുകൊള്ളുമെന്ന് ഘോഷിച്ചുകൊണ്ട് പ്രസംഗം നിർത്തുന്നു. വിശ്വസിക്കുന്ന ഏവരെയും യേശുക്രിസ്തു മുഖാന്തരം ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you.